എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ട് ആദർശമൊന്നും മിണ്ടാതെ പോയി കഴിയുമ്പോഴത്തേക്കും ദേവയാനിക്ക് ആകെ സങ്കടമാട്ടോ. രാമൻ എന്താ ഒന്നും പറയാതെ പോയത് എന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പം ജയൻ പറയുവാണ്, എന്തിനാ ദേവയാനി നീ കാര്യങ്ങളെല്ലാം ഇത്രത്തോളം കൊണ്ടെത്തിച്ചത്? ഇത് നിനക്ക് നേരത്തെ തുറന്ന് പറയാമായിരുന്നല്ലോ. ഈ വീട്ടിലെ ഓരോരുത്തർക്കും വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി നടക്കുന്ന മനസ്സുള്ളവളാണ് നയന. ആ മരുമോളാണ് നമ്മളാരും ഈ വീട്ടിലില്ലെങ്കിലും ഇവിടെ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയുവാണ്. ഇനിയിപ്പോൾ ആദർശിൻ്റെ മനസ്സ് മാറുമോന്നും അറിയില്ല എന്ന് അവർ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവൻ പോയി എൻ്റെ മോളെ വിളിച്ചുകൊണ്ട് വന്നില്ല എങ്കിൽ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരും. എൻ്റെ കണ്ണടയുന്നത് വരെ എൻ്റെ അടുത്തുണ്ടാവണം എൻ്റെ നയന മോള്, അതെൻ്റെ ഒരു വാശിയാണ്, ഞാനത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകുന്നേക്ക് എല്ലാവർക്കും ഒരു ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. അന്നേരം അജയൻ ജയനോട് ചോദിക്കുന്നുണ്ട്, എല്ലാം ഏട്ടത്തി തുറന്നു പറഞ്ഞു, എന്നിട്ടും ആദർശിന് വലിയ മാറ്റമൊന്നും ഇല്ലല്ലോ ഏട്ടാ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അതാ ഞാനും ചിന്തിക്കുന്നത്, ഇനിയിപ്പോൾ അവൻ്റെ മനസ്സിൽ എന്താണോ എന്ന് അവർ പറയുക കേട്ടോ. ഈ സമയം നമ്മുടെ കനകയും ഗോവിന്ദനും ആകെ ടെൻഷനാണ്. അവരും ഇതിനെപ്പറ്റി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അന്നേരം കനക പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ, മോനോടൊന്ന് സംസാരിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏയ് അത് ശരിയാകുകയില്ല, അവിടുത്തെ മുത്തശ്ശനെ പോലെ തന്നെയാണ് ആദർശ്, എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിലേ മോൻ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ മോളെ തള്ളിക്കളഞ്ഞ കാര്യം പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത് ശരിയല്ല, അങ്ങനെ ചെയ്യണ്ട എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം കനക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, ആകെപ്പാടെ മനസ്സമാധാനക്കേടായല്ലോ ഗോവിന്ദേട്ടാ എന്ന് പറഞ്ഞ് കനകയ്ക്ക് ആകെ സങ്കടവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്നേക്കുമാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. ആദർശിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ. പെട്ടെന്ന് നയനയും വിളിക്കും. നയനയും വന്നു കഴിയുമ്പോഴത്തേക്കും ആദർശ് അകത്തോട്ട് കയറി വരും. അന്നേരം ആദർശ് അന്നേരം ഭയങ്കര സീരിയസ് ആയിട്ടാണ് ആദർശ് പറയും, ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയല്ല വന്നത്, ഞാൻ ഡിവോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പോവാണ്, അപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതിൻ്റെ അത് സൈൻ ചെയ്ത് തന്നേക്കണം, അതിനെപ്പറ്റി സംസാരിക്കാനാണ് വന്നത് എന്നിങ്ങനെ പറയും. അന്നേരം ഡിവോഴ്സോ മോനെ, അതിന് മാത്രമുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഉണ്ട്, ഇനി ഇനി ഒരിക്കലും എനിക്ക് ഇവളെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറയുവാണ്. അന്നേരം നയന പറയും, ഇനിയിപ്പോൾ ആദർശേൻ്റെ തീരുമാനം എന്താണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനതനുസരിച്ചോളാം എന്ന് നയനയും പറയുന്നുണ്ട്. അന്നേരം ആകെ ടെൻഷനാണ് കനകയ്ക്ക്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, പറയേണ്ട കാര്യങ്ങളൊക്കെ ഏതായാലും അമ്മ എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇവളെ അമ്മ ഇപ്പം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എന്നെക്കാളേറെ അമ്മ ഇപ്പം സ്നേഹിക്കുന്നത് ഇവളെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിലും എനിക്ക് ഇവളെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് തന്നെയാണ് ആദർശ് പറയുന്നത്. അന്നേരവും നയനെ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് പറ, എങ്കിലല്ലേ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയും, എല്ലാ തെറ്റുകളും പരസ്പരം തുറന്നു പറയാം, എന്നിട്ട് നമുക്ക് പിരിയുന്നതിനെ പറ്റി ഒരു തീരുമാനമെടുക്കാം. നിനക്ക് എന്നോട് എന്തൊക്കെയോ സംസാരിക്കണമെന്നാണല്ലോ പറഞ്ഞിരുന്നത്, അങ്ങനെ സംസാരിക്കുമ്പോൾ സമയം ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പം ഉണ്ട്, ആദർശേട്ടൻ റൂമിലേക്ക് വാ എന്ന് പറഞ്ഞ് രണ്ടുപേര് റൂമിലേക്ക് പോവാം. അവരങ്ങ് പോയി കഴിയുമ്പോഴേക്കും കനകയ്ക്കും ഗോവിന്ദനും ആകെ ടെൻഷനായി. ഇനി എന്താ ഗോവിന്ദേട്ടാ നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പം ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, അവർ തമ്മിൽ സംസാരിക്കട്ടെ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ, അല്ലാതെ അതിൻ്റെ അകത്തേക്ക് ഇനി നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല, അവരുടെ പ്രായമായ കുട്ടികളല്ലേ, അതിൻ്റെ അകത്ത് ഇനി നമ്മൾ അഭിപ്രായം പറയണ്ട എന്ന് തന്നെ ഗോവിന്ദനും പറയുന്നു. ഏതായാലും അകത്തേക്ക് വരുന്ന ആദർശ് നല്ല ദേഷ്യത്തിലാട്ടോ. ആദർശ് എന്നോട് ചോദിക്കുവാണ് നയന, ആദർശേട്ടനെ എന്നെ അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ? എന്താ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, വിട്ടുകളയാനല്ല, ഇനി ഒരിക്കലും നിന്നെ ഓർക്കരുതേ എന്നാണ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അത്രത്തോളം ഞാൻ നിന്നെ വെറുത്തുപോയി എന്ന് പറയുമ്പോൾ, അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ആദർശേട്ടാ ചെയ്തതോ, എന്നോട് തുറന്നു പറ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ അമ്മ നിന്നെ സ്നേഹിച്ചു തുടങ്ങി എന്ന് നീ എന്നോട് തുറന്നു പറഞ്ഞില്ല, നീ അത് എന്നോട് മറച്ചു വെച്ചു. പലപ്പോഴും എനിക്ക് സംശയം തോന്നിയപ്പോൾ പോലും ഇല്ല, അമ്മ നിന്നെ വെറുക്കുവാണ് എന്ന് എന്നെ കാണിക്കാൻ വേണ്ടി എൻ്റെ മുമ്പിൽ നീ വളരെ വിദഗ്ധമായിട്ട് അഭിനയിച്ചു. എന്നിട്ട് എന്നോട് നുണ പറയുവാണ് ചെയ്തത്. പലപ്പോഴും നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു, ഒരേ ബെഡ്റൂമിലാണ് നമ്മൾ കഴിഞ്ഞിരുന്നത്. എന്നിട്ടും വളരെ രഹസ്യമായിട്ട് പോലും അതൊന്നും എന്നോട് പറയാൻ നീ മനസ്സ് കാണിച്ചില്ല. അങ്ങനെ എന്നോട് കാര്യങ്ങൾ മറച്ചു വെക്കുന്ന ഒരുത്തിയുടെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്നു പറയാറുണ്ട്, ഒരു കാര്യവും മറച്ചു വെക്കാറില്ല. അങ്ങനെ എൻ്റെ മുന്നിൽ കള്ളത്തരം കാണിക്കുന്നവരെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് തന്നെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തു എന്നത് നേരാണ്, പക്ഷേ അമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ അങ്ങനെ പറഞ്ഞാലും നിനക്ക് എന്നോട് പറയാനുള്ള കടമയുണ്ടായിരുന്നു, നീ അത് ചെയ്തില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ ഇനി ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നു. അന്നേരവും നയനയ്ക്കാകെ സങ്കടമാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്നെ അങ്ങനെ വിട്ടുകളയാൻ ആദർശേട്ടന് പറ്റുമോ, എനിക്ക് ഈ ബന്ധം വേർപിരിയാൻ വേർപിരിയാൻ താല്പര്യമില്ല എന്നിങ്ങനെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല, നിന്നെ വിട്ടുകളയുന്നതിന് എനിക്ക് കുഴപ്പമില്ല. ഞാൻ ചിലപ്പോൾ ഇവിടുന്ന് തിരിച്ച് ചെല്ലുമ്പം നീ ഇല്ലാതെയാണ് ചെല്ലുന്നത് എങ്കിൽ എൻ്റെ അമ്മ ബഹളം വയ്ക്കും, ചിലപ്പോൾ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടെന്നിരിക്കും. കാരണം ആ അമ്മ ഇപ്പം അത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നേക്കാളേറെ അമ്മ ഇപ്പം സ്നേഹിക്കുന്നത് നിന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കാം, പക്ഷെ അതൊന്നും എൻ്റെ മനസ്സ് മാറ്റില്ല എന്നൊക്കെ തന്നെയാണ് ആദർശ് പറയുന്നത്. അന്നത്തേക്കും നയനയ്ക്ക് ആകെ സങ്കടമാവും. നയന പറയുന്നുണ്ട്, അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ അമ്മ അതാരോടും പറയരുത് എന്നൊരു ഡിമാൻഡ് വെച്ചു. ആ സ്നേഹം ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നുകൊണ്ട് അമ്മയെ ചീറ്റ് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല എന്നൊക്കെ പറയുവാണ്. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നീ എൻ്റെ അമ്മയ്ക്ക് കരൾ കൊടുക്കാൻ തയ്യാറായി, ആ സമയത്ത് കൊടുക്കണ്ട എന്ന് പറഞ്ഞ് നിൻ്റെ പുറകെ ഞാൻ നടന്നതാണ്, എന്നിട്ട് നീ എൻ്റെ അമ്മയ്ക്ക് കരൾ കൊടുത്തു, അങ്ങനെയാണ് എൻ്റെ അമ്മയ്ക്ക് പുതിയൊരു ജീവിതം കിട്ടിയത്. ആ സ്ഥിതിക്ക് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു, നിൻ്റെ അടിമയായി തന്നെ ഇനി അങ്ങോട്ട് ജീവിക്കണമെന്നാണ് ഞാൻ കരുതിയത്. എങ്കിൽ പോലും എന്നോട് നുണ പറയുകയും മറച്ചു വെക്കുകയും ചെയ്യുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അത് അറിഞ്ഞപ്പം എനിക്കൊരുപാട് വിഷമം തോന്നി. നീ ഏതാണ്ടൊക്കെ എന്നോട് പറയാനായിട്ട് പുറകെ നടന്നിരുന്നല്ലോ, അതെന്തായിരുന്നു എന്ന് ചോദിക്കുമ്പം ഇത് തന്നെയായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാനെല്ലാം നിൻ്റെ പുറകെ നടന്ന് കണ്ടുപിടിച്ചതിന് ശേഷമല്ലേ എൻ്റെ അടുത്ത് നീ പറയാനായിട്ട് വന്നത്. വിഷുവിന് അമ്മ ഇവിടെ വന്നതും അത് കഴിഞ്ഞ് നന്ദുവിനെ യാത്രയാക്കാൻ വന്നതും എല്ലാം ഞാൻ അറിഞ്ഞായിരുന്നു. ഇതൊന്നും അറിയാതെ ഞാൻ ഇരിക്കുമായിരുന്നു എന്നാണോ നീ കരുതിയത്? അതിന് ശേഷമല്ലേ എന്നോട് പറയണമെന്ന് നിനക്ക് തോന്നിയത്? അതുകൊണ്ട് തന്നെ എനിക്കത് കേൾക്കാൻ താല്പര്യമില്ലായിരുന്നു എന്ന് പറയും. അന്തേക്കും നയനയ്ക്ക് ആകെ സങ്കടം. നയന കൈ കൂപ്പി പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ അങ്ങനെ ഒരു ആവശ്യം എന്നോട് മുന്നോട്ട് വെച്ചതുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്, എൻ്റെ തെറ്റാണ് എന്ന് എനിക്കറിയാം, ആദർശേട്ടൻ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കൈ കൂപ്പി പിടിച്ച് വിങ്ങി കരയുവാണ്. അന്തേക്കും ആദർശ നയനയുടെ ആ കയ്യിലങ്ങ് പിടിക്കും. അന്തേക്കും നയനയ്ക്കൊരു അത്ഭുതമാണ്, ഇതെന്താ സംഭവിക്കുന്നത് എന്നോർത്ത്. ഏതായാലും ആദർശ് അത് കഴിഞ്ഞ് ചേർത്ത് പിടിക്കുന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നോട് കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നീ ഒന്ന് വേദനിക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഞാൻ ഇത്രയൊക്കെ കാണിച്ചത്, മനഃപൂർവ്വമായിരുന്നു. ആ സമയത്ത് എനിക്ക് നിന്നോട് ഭയങ്കര വെറുപ്പുണ്ടായിരുന്നു. പക്ഷേ നീ അവിടുന്ന് ലെറ്റർ എഴുതി വെച്ചിട്ട് പോയതിന് ശേഷം എനിക്കിത്തിരി വിഷമമൊക്കെ തോന്നി. പിന്നെ അമ്മയുടെ അവസ്ഥ ഇങ്ങനെ കണ്ടപ്പം ഞാൻ ഒന്ന് അഴിഞ്ഞതാണ് എന്നൊക്കെ പറയും. എന്നിട്ട് നയനെ ആശ്വസിപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇല്ലാതെ ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അമ്മ എൻ്റെ തലയെടുക്കും, നീ ഇല്ലാതെ ഇനിയൊരു ജീവിതം ഇല്ല എന്ന് പറഞ്ഞ അമ്മ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സോൾവ് ആക്കി രണ്ടുപേരൂടെ ഇറങ്ങിപ്പോരാനായിട്ട് തോന്നുക തുടങ്ങുക കേട്ടോ. വീട്ടിലോട്ട് പോകാൻ വേണ്ടി തുടങ്ങുവാണ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഈ കള്ളത്തരങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി ആ പുറത്തിരിക്കുന്നവരും കൂട്ടു നിന്നല്ലേ, അതുകൊണ്ട് അവർ ഇത്തിരി ടെൻഷൻ അടിക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഞാൻ ഇത്തിരി സീരിയസ് ആയിട്ട് അവരോട് സംസാരിച്ചിട്ട് അകത്തോട്ട് കയറി പോകുന്നത് എന്നും ആദർശ് നയനോട് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം പുറത്ത് ഗോവിന്ദനും കനകയും ആകെ വിഷമത്തിൽ. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒരു സൈഡ് പ്രശ്നങ്ങളൊക്കെ തീർന്നു വരുമ്പോൾ മറ്റേ സൈഡ് ഇതുപോലെയാകും. ഇതിപ്പം അഭിമോൻ സ്വഭാവമൊക്കെ മാറ്റി നവ്യയുടെ അടുത്ത് വന്ന് അവളെ കൊണ്ട് പുറത്തൊക്കെ പോയേക്കുവാണ്, അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അന്നേരം മറു സൈഡിൽ ഡിവോഴ്സിനായിട്ട് നടക്കുന്നു, ഇതിനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് രണ്ടുപേരൂടെ ഇറങ്ങി വരും, നയനയും ആദർശൂടെ. എന്നിട്ട് പറയും, ഞാൻ ഇവളെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ എങ്ങോട്ടാ മോനെ എന്ന് ചോദിക്കും കനക. അന്നേരം ഞാൻ വക്കീൽ ഓഫീസിലേക്കാണ് പോകുന്നത്, ഇവളെ ഡിവോഴ്സിന് സമ്മതമാണെന്ന് പറഞ്ഞു. അപ്പം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങ് സൈൻ ചെയ്യുവാണെങ്കിൽ വലിയ കോലാഹലം കോലാഹലങ്ങളില്ലാതെ കാര്യങ്ങളങ്ങ് നടക്കൂലോ എന്ന് പറയും. അന്നത്തേക്കും ആകെ വിഷമമാണ് കനകയ്ക്ക്. അന്നേരം ഇവരുടെ വിഷമം കാണുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാനിവളെ തിരിച്ചു കൂട്ടിക്കൊണ്ട് പോവാണ്, അമ്മ എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇവളെന്നോട് കാര്യങ്ങൾ മറച്ചു വെച്ചത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, ഇവരുടെ കൂടെ കൂടി നിങ്ങളും എന്നെ കുരങ്ങ് കളിപ്പിച്ചില്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇതറിഞ്ഞപ്പോൾ തൊട്ട് മോനോടൊന്നും മറച്ചു വെക്കരുത്, എല്ലാം തുറന്നു പറയണമെന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. വിഷുവിന് ഇവിടെ വന്നപ്പോഴും ഞാൻ പറഞ്ഞു. ലാസ്റ്റ് നന്ദുമോൻ പോയ അന്ന് ഞാൻ അമ്മയോട്, മോൻ്റെ അമ്മയോട് സംസാരിച്ച് ഇത് മോനെ കൂടി അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അറിയിച്ചോളാൻ അനുവാദവും കൊടുത്തു. അതിനുശേഷമായിരുന്നു മോള് മോൻ്റെ അടുത്തോട്ട് വന്നത് എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആയിക്കോട്ടെ അമ്മ അങ്ങനെ പറഞ്ഞാൽ അവൾക്ക് രഹസ്യമായിട്ടെങ്കിലും എന്നോട് പറയാമായിരുന്നു, അതാ അവൾ ചെയ്തില്ല, അതിനാണ് ഞാൻ അവളെ ഏറ്റവും ഒന്ന് വിഷമിപ്പിച്ചതെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എന്നേക്കാൾ ആവശ്യം എൻ്റെ വീട്ടുകാർക്കിപ്പം ഇവളെയാണ്, കാരണം അവിടെയുള്ള എല്ലാവരും ഇവളെ സ്നേഹിക്കുന്നുണ്ട്. ഒരു ദിവസം പോലും ഇവളെ കാണാതിരിക്കാൻ എൻ്റെ അമ്മയ്ക്കോ മുത്തച്ഛനോ മുത്തശ്ശിക്കോ എന്തിന് എൻ്റെ അച്ഛന് പോലും ഇനി സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവളെ കൂട്ടിക്കൊണ്ട് ചെന്നില്ലെങ്കിൽ അവർക്കെല്ലാം ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുവാണെന്ന് പറയും. അന്നത്തേക്കും കനക, മോനെ ഇതിനു മുമ്പ് വന്നപ്പോഴും ഒന്നും കഴിച്ചില്ല, വിഷുവിനാണ് മോൻ ഇങ്ങോട്ട് വന്നുമില്ല, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ അമ്മ അതിനൊന്നും സമയമില്ല, വീട്ടിലുള്ളവർക്കും ആകെ ടെൻഷൻ, വീട്ടിലുള്ളവരും ആകെ ടെൻഷനിലിരിക്കുവാണ്, അവരുടെ ടെൻഷൻ കുറയ്ക്കണം, അസുഖങ്ങളൊക്കെ ഉള്ളവരല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, എങ്കിൽ ഇനിയിപ്പോൾ തടയൊന്നും വേണ്ട, അവർ പോട്ടെ, പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവട്ടെ എന്ന് പറയും. അന്നേരവും ആദർശ് എടുത്ത് പറയുന്നുണ്ട്, ഇപ്പം നമ്മളിവിടുന്ന് ഇറങ്ങുവാണ്, ഇനി മേലാൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ എന്നോട് മറച്ചു വെക്കരുത്, എന്നോട് കള്ളത്തരം കാണിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല, അത് ഞാൻ തുറന്ന് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് ഏതായാലും സന്തോഷത്തോടെ അവരവിടുന്ന് ഇറങ്ങുവാണ്. വലിയൊരു സങ്കടം മാറിയതിൻ്റെ ആശ്വാസത്തിൽ നിൽക്കുവാണ് കനകയും ഗോവിന്ദനും. പിന്നെ കാണിക്കുന്ന അനന്തപുരിയാണ്. അവർക്കെല്ലാം ചെറിയ ടെൻഷനുണ്ട്, ആദർശമൊന്നും പറയാതെയാണല്ലോ ഇറങ്ങി പോകുന്നത്.
അതുകൊണ്ട് ഏതായാലും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ഇതുപോലെ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇങ്ങനൊരു അവസ്ഥയിലും എങ്ങനെയാണ് പക്വതപൂർവ്വം കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് എന്ന് ആദർശ് തെളിയിച്ചു. അതിലെനിക്ക് സന്തോഷമുണ്ടെന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും ഡിവോഴ്സ് ആകും എന്ന് കരുതി മോളിൽ കുറച്ച് പേര് ആഘോഷം തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അത് ശരിക്കൊന്ന് കൊഴുപ്പിച്ചു കൊടുക്കുക ചെയ്യേണ്ടതെന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതുങ്ങളൊക്കെ എന്താ ഇങ്ങനെയായി പോയെന്ന് എനിക്കറിയത്തില്ല. ജാനകി അനുമോൻ്റെ വിവാഹം കഴിഞ്ഞ് പിന്നെ എങ്ങനെയായി പോയത് എന്ന് പറയുമ്പം അജയൻ പറയുന്നുണ്ട്, അവളുടെ സ്വഭാവം ഇനി പെട്ടെന്നൊന്നും പഴയ രീതിയിലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതങ്ങനെയായി പോയി. സ്വന്തം മരുമകളെ നയനയും നവ്യയും കൂടി ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അവളുടെ വിചാരം എന്നൊക്കെ അജയനും പറയുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്ക് മൂന്നും അങ്ങോട്ട് വരും. എന്നിട്ട് ജലജ ചോദിക്കുക, അച്ഛാ ആദർശ ഡിവോഴ്സിന് തയ്യാറാകുവാണ് എന്നൊക്കെ കേട്ടു, അച്ഛൻ എന്തിനാണ് അതിനെ സമ്മതിച്ചു കൊടുക്കുന്നത്, അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയും, അവർ പ്രായപൂർത്തിയായവരല്ലേ, അവരുടെ ജീവിതത്തെക്കുറിച്ച് തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അതുകൊണ്ട് അവർ തീരുമാനങ്ങൾ എടുക്കട്ടെ, ഞാൻ അതിൻ്റെ അകത്ത് ഇടപെടില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ എങ്ങനെയാ അച്ഛാ ശരിയാകുന്നത്, ഏതായാലും അവർ വരുമ്പോൾ ഞാൻ പറയും എടാ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നൊക്കെ പറയുവാണ് ആ ജലജ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്ക് ആദർശിൻ്റെ വണ്ടി വന്ന് സൗണ്ട് കേൾക്കും. ഭയങ്കര സന്തോഷത്തോടെ അനാമിക ദേ ആദർശേട്ടൻ വന്നു എന്ന് പറയും കേട്ടോ. ആദർശ ഡിവോഴ്സ് വക്കീലിനെ കാണാൻ പോയതായിരിക്കും എന്നാണ് ഇവരുടെ വിചാരം. അന്നേരം അത് തന്നെ എടുത്ത് പറയുന്നുണ്ട് ജയൻ, അവൻ വക്കീലിനെ കാണാൻ പോയിട്ട് വന്ന വഴിയായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം വളരെ പ്രതീക്ഷയോടെ ഇങ്ങനെ അവർ നോക്കി നിൽക്കുവാണ്. അന്നേരം ദേ ആദർശ് നയനയും കൂടെ ഒരുമിച്ച് കയറി വരുന്നു. അതൊരു വലിയൊരു ഷോക്കാണ് അവർക്ക്. ജാനകിയും അനാമികയും പരസ്പരം നോക്കി ഇങ്ങനെ കണ്ണും വായും മിഴിച്ചിങ്ങനെ നിൽക്കില്ലേ, അങ്ങനെ നിൽപ്പുണ്ട്. ഏതായാലും ഒരുപാട് സന്തോഷത്തോടെ ആദർശം നയനയും കയറി വരുന്ന കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.